നല്ല ചെനച്ച പഴുക്കാറായ ഓമക്കായ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഓമക്കായ് തൊലി കളഞ്ഞ് അത് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. അങ്ങനെ ഞാൻ ഓമക്കായ എടുത്തിട്ട് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കിയതാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇതിലിനി ചേർക്കണത് എന്താണെന്ന് പറഞ്ഞാൽ കുറച്ച് പിന്നെ ചാട്ട് മസാലയൊക്കെ ചേർത്ത് നല്ലൊരു ടേസ്റ്റാണ്. ചാട്ട് മസാല ഉപ്പൊക്കെ ചേർത്തിട്ട് കഴിക്കാൻ ഒരു പുളിയും മധുരവും എല്ലാം കൂടിയായിട്ട്. പിന്നെ കുറച്ച് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി പൊടിച്ചതുണ്ടായിരുന്നു, അതും അങ്ങനെ അതും കൂടി ചേർത്തിട്ട് കുഴച്ച് നല്ല ഒരു ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. ഞാനങ്ങനെ കഷ്ണങ്ങളാക്കിയതാണത്. അച്ചിൽ വെച്ച് കഷ്ണങ്ങളാക്കി ഒരേപോലത്തെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലാണ് ഞാൻ കഷ്ണങ്ങളാക്കിയത്. ഇതിലാവുമ്പോൾ കഷ്ണങ്ങൾ ഒരുപോലെ ആയി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഈ അച്ചെടുത്തിട്ട് അങ്ങനെ കഷ്ണങ്ങളാക്കിയത്. അച്ചിൽ കഷ്ണിക്കുമ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരേ വലുപ്പത്തിലായി കിട്ടും. അങ്ങനെയൊക്കെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ശർക്കര ഉരുക്കിയതും പുളിയും കൂടി ചേർത്ത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചാട്ട് മസാലയും കുറച്ച് ഉരുളൻകിഴങ്ങ് വേവിച്ചുടച്ചതും ലെറ്റൂസൊക്കെ അരിഞ്ഞിട്ടിട്ട് അങ്ങനെ കുഴച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റ്. എങ്ങനെ ഒന്ന് കഴിച്ച് നോക്കി എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അഭിപ്രായങ്ങൾ തരിക. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് നോക്കി നല്ല ടേസ്റ്റാണ്. കുറച്ച് ചെറുപയർ മുളപ്പിച്ചതും കൂടി ഇട്ടാൽ നല്ല ഹെൽത്തിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റും ഹെൽത്തിയൊക്കെയാണ്. ചെറുപയർ മുളപ്പിച്ചൊക്കെ നല്ല ഹെൽത്തിയുള്ള സാധനമല്ലേ. അപ്പോൾ ഓമക്കായി ആണെങ്കിലും അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് കഴിച്ച് നോക്കി എന്നിട്ട് എല്ലാവരും അഭിപ്രായം തരും. ഓക്കെ, അസ്സലാമു അലൈക്കും.